ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
പൂരങ്ങളിൽ പങ്കാളികളായ ഭഗവതിമാർ പരസ്പരം ഉപചാരം ചൊല്ലി പിരിയുന്നത് പുതിയ കാഴ്ചയല്ല. എന്നാൽ ഭഗവതിയുടെ വെളിച്ചപ്പാട് പള്ളിയുടെ മുന്നിൽ മെഴുകുതിരി തെളിയിക്കുന്നതും പറനിറച്ച് പുണ്യാളന് അരിയും പൂവുമെറിഞ്ഞ് ഉപചാരം പറഞ്ഞ് പൂരം എഴുന്നള്ളിപ്പിന് യാത്രയാകുന്നത് അപൂർവ കാഴ്ച തന്നെയാണ്. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന്റെ ഭാഗമായാണ് അത്യപൂർവമായ ചടങ്ങ് നടക്കുന്നത്. വരാക്കര ഭഗവതി ക്ഷേത്രയോഗത്തിന്റെ കീഴ്ഘടകമായ വരന്തരപ്പള്ളി തെക്കുമുറി പൂരസെറ്റ് കരയോഗത്തിന്റെ പുലർച്ചെയുള്ള എഴുന്നള്ളിപ്പ് പള്ളിക്കുന്ന് അസംഷൻ പള്ളിക്ക് മുന്നിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ചെമ്പട്ടുടുത്ത് അരമണി കെട്ടി വെളിച്ചപ്പാട് അന്തോണീസ് പുണ്യാളന് മെഴുകുതിരി തെളിയിക്കും. തുടർന്ന് പറനിറച്ച ശേഷം ഉറഞ്ഞുതുള്ളുന്ന വെളിച്ചപ്പാട് പുണ്യാളന് അരിയും പൂവും എറിഞ്ഞ ശേഷമാണ് വരാക്കര പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിന് പങ്കെടുക്കാൻ പുറപ്പെടുന്നത്. ആനപ്പുറത്ത് പുറപ്പെടുന്ന ഭഗവതി സഹോദരനായ പുണ്യാളനെ വണങ്ങി അടുത്ത വർഷം കാണാമെന്ന് ഉപചാരം പറഞ്ഞാണ് യാത്രയാകുന്നത്. നൂറുകണക്കിന് നാട്ടുകാരാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. 1945 മുതലാണ് തെക്കുമുറി സെറ്റ് കപ്പോളിൽ നിന്ന് എഴുന്നള്ളിപ്പ് തുടങ്ങുന്നത്. ക്ഷേത്രവും 3 ഏക്കർ 46 സെന്റ് സ്ഥലവും ചീനത്ത് കുട്ടപ്പായിൽ നിന്നും മണ്ണംപേട്ട ഈഴവ സമാജം ഭാരവാഹികൾ തീറുവിലയ്ക്ക് ഏറ്റുവാങ്ങിയപ്പോൾ മുതലാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുക കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പൂരം നടത്തുമ്പോൾ രാവിലെയുള്ള എഴുന്നള്ളിപ്പിന് ശേഷം ക്ഷേത്രം വെളിച്ചപ്പാട് വരന്തരപ്പള്ളി പൂരം സെറ്റിന്റെ ഒപ്പം പുറപ്പെടുന്നതിന് അന്നേ വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. ഇതിന്നും തുടരുന്നു. വരാക്കര ഭഗവതി ക്ഷേത്രവും പള്ളിക്കുന്ന് പള്ളിയുമായുള്ള സാഹോദര്യം വർഷങ്ങളായി തുടർന്നു പോരുന്നതാണ്. പൂരത്തിന്റെ തലേന്ന് നടക്കുന്ന ചമയപ്രദർശനത്തിന് വികാരിയുടെ നേതൃത്വത്തിലുള്ള പള്ളി കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനവും പതിവ് ചടങ്ങാണ്. ഇത്തവണയും വരാക്കരയുടെ മതസാഹോദര്യത്തിന്റെ ചടങ്ങുകൾ മുടക്കമില്ലാതെ നടന്നു. ചൊവ്വാഴ്ച രാവിലെ ആറാട്ടോടുകൂടി വരാക്കര പൂരത്തിന് സമാപനമായി.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.